ഏതാ ഏതാ?
എടാ നമ്മൾ എന്താ?
ഇതല്ലേ?
ആ ആ
ഇതാണ്. അതിനാ അങ്ങനെ ഒരു മീഡിയം ഇതുള്ള എടുത്തതാ.
ഞാൻ പറഞ്ഞില്ല നിനക്കൊരു വീഡിയോക്കുള്ള കണ്ടന്റ് ഞാൻ തരാന്ന്.
ദേ
അത് ചെയ്ത് കളഞ്ഞു.
വെറുതെ ഒന്ന്
കൊറേ ആയിരിക്കും.
അയ്യപ്പച്ചിട്ട് അങ്ങ് മോളി വരെ പൊന്നി. എന്നിട്ട് പറിച്ച് കമ്പടിച്ച് താഴത്തിട്ട്.
ഇവിടെ.
ഇത് നല്ലേക്കൊണ്ടായിരുന്നു, നമ്മൾ ചവിട്ടിയപ്പോഴൊക്കെ പോകും.
ഇതല്ലേണോ?
ആ,
ഇതാ
അത് നല്ലതാ, പഴുത്തതാ.
തിളങ്ങി. ഇതൊക്കെ നല്ലത്.
അതൊക്കെ നല്ലതാ.
ഇതാ.
അത് നല്ലതാടാ.
ഇതൊക്കെ സെൽഫി എടുത്തോണ്ടിരിക്കുവാ, വീഡിയോ എടുത്തോണ്ടിരിക്കുവാ.
എടുത്തോണ്ടല്ലേ
കയ്യിലോട്ടിട്.
എടേ, ഒരു കൊള്ളാത്തതിൻ്റെ കയ്യിലിരിക്കുന്നടാ.
ഏതാ?
ദേ പഴുത്ത അമീത്
അത് കുഴപ്പമില്ല.
മേടിച്ചോണ്ട് നമുക്ക് കഴി കഴിക്കുന്ന കൂടെ എടുക്കാം.
പോയാൽ മതിയല്ലോ, അച്ഛക്ക് വീട്ടിൽ പോയി കഴിക്കോളൂ.
ആണോ?
അതിനെന്താ ഒരു മണിക്കൂർ എന്തായാലും കുളിക്കണ്ടേ പോയി.
കിളിയുണ്ടോ?
ഒരു മണിക്കൂറല്ലേ, രണ്ട് മണിക്കൂറല്ലേ?
ഒരാൾ ഒരാൾ വെച്ചിട്. ഇത് പത്ത് പതിനാറ് പേരുണ്ടല്ലോ.
കളറ് മാത്രം അടിച്ചേടി എണ്ണയൊന്നും വേണ്ട. കളറിന് അരച്ചത് കളർ ചെയ്ത്
അത് സാധനം കാണാം.
അരച്ച് കളർ
വാങ്ങി വെക്കട്ടെ.
അരച്ചത് കളർ ചെയ്ത്.
എടാ ഇന്നലെ എടാ ഇന്നലെ കിച്ചാ, ഇന്നലെ ഇവന് കിരണം പഴം കൊടുത്തടാ
കളർ ചെയ്ത ഒത്തിരി ഡാമേജ് ആവൂടോ മുടി. എന്റെ മുടി കണ്ടാ?
കേട്ടോടാ.
എണ്ണ ഒഴിക്കാനാണ്.
എണ്ണ ഒഴിക്കുക ഇത്. അയ്യോ, അതിന്റെ പകുതി, അതിന്റെ പകുതി, അതിന്റെ പകുതി
ഇത്ര
എടുക്കരുത്, ഇടരുതേ.
മതി. ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഒന്ന് എടുക്കണോ?
എന്നാ വെളിച്ചെണ്ണ
സ്റ്റോപ്പ് പറയുമ്പോ നിർത്തണേ.
നോക്ക്, എടുത്തു.
നീ ഒഴിച്ചോ.
ആ മതി.
ആ മതി മതി,
ആ
ഇനി എന്തിനാ?
അത്ര മതി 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 മതി.
ആ മുളക് പൊടി, ആ ഉപ്പ് പൊടി എടുക്ക്.
അങ്ങനെ മിക്സ് ചെയ്യും, നല്ലോണം മിക്സ് ചെയ്യടാ.
അവിടെ വെക്കട്ടെ.
ഒരു മാങ്ങോടെ പറിച്ചിരുന്നെങ്കിൽ നല്ലത്.
അച്ചൊക്കെ എല്ലാവരുടെയും വായിന്ന് വെള്ളം വരണം. അച്ചൊക്കെ വെള്ളം വരുന്നുണ്ട്. ഒരു മാങ്ങ കൊടുത്തു.
വിട്ടു ഒരു മാങ്ങ പോയി മേടിച്ചോണ്ട് അപ്പുറത്ത്.
എന്നെ കുഴപ്പമില്ല, അത് പറ്റുന്നില്ല.
എടാ, അതിന്റെ ഒരു കടി കടിച്ചിട്ട് മുക്കാ ക്ഷമ നശിക്കുന്നുണ്ട്. നീ കുറച്ചങ്ങോട്ട്
വീഡിയോ എടുക്കുന്നത് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇതില് ഇതില്
കടി സൈഡിൽ കടി. ഒരു വികാരം വന്നില്ലല്ലോടാ.
സൂപ്പർ എന്ന് പറയടാ.
ഇതെന്നാ ഒരു വികാരം ഇല്ലേ?
വികാരമില്ലാത്ത ജന്തു.
നിങ്ങൾ
വേണ്ട, മാങ്ങ വേണ്ട.
എടാ എടാ എടാ, ഇത് കഴിച്ചാൽ സൂപ്പറായിട്ട് എക്സ്പ്രഷൻ വരും.
അല്ല, ചെമ്പ പുളിമാങ്ങ തന്നെ, ചെനച്ച മാങ്ങ തന്നെ തിന്നു.
ഇത് മൊത്തം കഴിക്കുന്നവരുടെ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യും. കുട്ടു കഴിക്കുന്ന, ദീപു കഴിക്കുന്ന കേട്ടാ.
ആ പിടി.
വണ്ടിയുടെ വണ്ടിയുടെ പല്ലു ഇപ്പൊ കണ്ടോ?
ഇപ്പൊ കണ്ടോ?
ആ
അച്ഛൻ എന്തിനാ
എടാ, പോവല്ലേടാ, എടാ, പോവല്ലേടാ, എടാ, ഇവിടെ വാടാ, എടാ, ഇവിടെ വാടാ, എടാ.
അച്ഛാ മുറിക്കാതെ അച്ഛാ, എന്തിനാ?
ആവേശം.
കാപ്പി കാപ്പി.